പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയില് ഏറ്റവും സ്നേഹം നിറഞ്ഞ് അച്ഛൻ്റെ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥന ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, നിങ്ങളുടെ എല്ലാവരുടെയും കുടുംബങ്ങൾ ഇന്ന് അനുഗ്രഹിക്കപ്പെടട്ടെ. നിങ്ങളുടെ എല്ലാവരുടെയും യാത്രകൾ ഇന്ന് അനുഗ്രഹിക്കപ്പെടട്ടെ. ഇന്ന് നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ കർത്താവിന് സമർപ്പിക്കുക. വയനാട്ടിലെ പരിശുദ്ധ പള്ളിക്കുന്ന് ലൂർദ് മാതാവിന് സമർപ്പിക്കുക. നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കപ്പെടുകയും നിങ്ങളിലൂടെ നിങ്ങളുടെ ബന്ധുമിത്രാദികൾ അനുഗ്രഹിക്കപ്പെടുന്നു. നിങ്ങളിലൂടെ നിങ്ങളുടെ മക്കൾ ഇന്ന് അനുഗ്രഹിക്കപ്പെടട്ടെ. നിങ്ങളിലൂടെ നിങ്ങളുടെ ദേശം അനുഗ്രഹിക്കപ്പെടട്ടെ. നിങ്ങളുടെ ഇടവക അനുഗ്രഹിക്കപ്പെടട്ടെ. നിങ്ങളുടെ കൈക്കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. പഠിക്കാൻ പോകുന്ന നിങ്ങളുടെ കുഞ്ഞുമക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ. അവര് അങ്ങനെ നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ ഏതെങ്കിലും വിധത്തിൽ സാത്താൻ ഏതെങ്കിലും തരത്തിൽ തടസ്സങ്ങൾ ഉണ്ടാക്കുന്നെങ്കിൽ അതെല്ലാം ഇന്ന് നിർവീര്യമായി പോകട്ടെ. പ്രിയപ്പെട്ട മക്കളെ, പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റേത് അത്ഭുത പള്ളിയാണ്. ഇവിടെ വർഷങ്ങളായിട്ടുള്ള ആൾക്കാരുടെ ഏറ്റവും വലിയ വിശ്വാസം എന്ത് പ്രാർത്ഥിച്ചാലും സാധിച്ചു കിട്ടുമെന്നാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് ഉറപ്പിച്ച് പറയുകയാണ്, ഇന്ന് ഈ വചന ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന നിങ്ങളെല്ലാവരെയും പള്ളിക്കുന്ന് മാതാവിൻ്റെ പള്ളിയിലെ അത്ഭുത അൾത്താരയിലേക്ക് ഞാൻ സമർപ്പിക്കും. ഇവിടെ നടക്കുന്ന ഓരോ ഹല്ലേലൂയ സ്തുതിഗീതികളിലും നിങ്ങളുടെ കണ്ണുനീരും നിങ്ങളുടെ ചോരയും നിങ്ങളുടെ സങ്കടങ്ങളും നിങ്ങളുടെ ആകുലതകളും നിങ്ങളുടെ വെല്ലുവിളികളും നിങ്ങൾ നേരിടുന്ന അസ്വസ്ഥതകളും എല്ലാം സമർപ്പിക്കും. അതുകൊണ്ട് ഈ ശുശ്രൂഷ പങ്കെടുക്കുമ്പോൾ നിങ്ങൾ നല്ല ധൈര്യത്തോടെ ഈ ഒരു ദിവസത്തെ അഭിമുഖീകരിക്കുക. നിങ്ങളുടെ തൊഴിൽ മേഖലയിൽ ധൈര്യമായിട്ട് മുന്നോട്ടിറങ്ങുക. നിങ്ങൾ ഏതെങ്കിലും വ്യക്തികളെ കാണാൻ പോകുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു തീരുമാനം ഇന്ന് എടുക്കാൻ നിങ്ങൾക്കുണ്ടെങ്കിൽ, നിങ്ങൾ ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിൽ പങ്കെടുത്തിട്ട് നിങ്ങൾ ആ കാര്യത്തിലേക്ക് പോകുക. കാരണം കർത്താവിൻ്റെ ആത്മാവ് നിങ്ങളുടെ കൂടെ ഇറങ്ങി വരും. കർത്താവിൻ്റെ സുവിശേഷത്തിന്റെ ശക്തി നിങ്ങളുടെ കൂടെ ഇറങ്ങി വരും. കർത്താവിൻ്റെ വചനത്തിന്റെ ശക്തി നിങ്ങളുടെ കൂടെ ഇറങ്ങി വരുമെന്ന് എനിക്ക് ഉറപ്പാണ് മക്കളെ. അതുകൊണ്ട് അച്ഛനോട് ഒരു പെണ്ണ് എന്നെ വിളിച്ചു, എന്നോട് പറഞ്ഞു, അച്ഛാ, ഞാൻ പുത്തമ്പേലിക്കര അച്ഛൻ്റെ ഡെലിവറൻസിന്റെ ധ്യാനത്തിൽ ഞാൻ പങ്കെടുത്തു. എനിക്ക് വല്ലാത്ത വിഷാദ രോഗമായിരുന്നു. എനിക്കും എൻ്റെ ഭർത്താവിനും ഞങ്ങളുടെ ഭർത്താവിൻ്റെ വീട്ടിൽ പോകാൻ സാധിക്കില്ലായിരുന്നു. ഞങ്ങളെ അവരവിടെ കേറ്റില്ലായിരുന്നു.
എന്നാൽ അച്ഛാ, പുത്തൻവേലിക്കര കൺവെൻഷൻ അത് ഡെലിവറൻസിന്റെ കൺവെൻഷനാണ്. ആ പ്രാർത്ഥനയിൽ പങ്കെടുത്തപ്പോൾ അച്ഛ എൻ്റെ വിഷാദ രോഗം വിട്ടുമാറി അച്ഛ, എൻ്റെ ആ നിരാശ രോഗം വിട്ടുമാറി അച്ഛ, എൻ്റെ ആത്മഹത്യ ചിന്ത വിട്ടുമാറി അച്ഛ, എനിക്കിവിടെ എൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാരോട് സംസാരിക്കാൻ പറ്റുന്നുണ്ട് അച്ഛ, എനിക്കവിടെ പോകാൻ പറ്റുന്നുണ്ട് അച്ഛ. അച്ഛാ, അത് ഡെലിവറൻസിന്റെ പവർ ഞാൻ അനുഭവിച്ചതാണ് അച്ഛ. ഈശോയുടെ അധികാരമുള്ള നാമത്താൽ അച്ഛൻ ഇങ്ങനെ പറഞ്ഞില്ലേ, in the name of my priesthood, in the name of Jesus, I rebuke, I command every spirit of evil to depart from you എന്ന് അച്ഛൻ അന്ന് പ്രാർത്ഥിച്ചപ്പോഴ് അച്ഛാ എന്തോ ഒന്ന് എൻ്റെ ശരീരത്തിൽ നിന്ന് വിട്ടുപോയി. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ആ മകള് എന്നെ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടിക്കൊണ്ടാണ് അവൾ വിളിച്ചത്. അച്ഛാ, അന്നാ ആ ഒരു ഡെലിവറൻസിന്റെ ധ്യാനം കൂടിയില്ലായിരുന്നെങ്കിൽ ഞാനിന്ന് ജീവിച്ചിരിക്കില്ലായിരുന്നു. കാരണം ആത്മഹത്യയുടെ ദുരാത്മാവ് എന്നെ ഇങ്ങനെ വട്ടമിട്ട് പറക്കുന്നുണ്ടായിരുന്നു. എന്നാൽ എനിക്ക് വിടുതൽ കിട്ടി അച്ഛ. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, അപ്പൊ ഇതൊരു വിടുതലിന്റെ ശുശ്രൂഷയാ, ഇതൊരു വിമോചനത്തിന്റെ ശുശ്രൂഷയാ, ഇതൊരു അഭിഷേകത്തിന്റെ പ്രാർത്ഥനയാ, ഇത് അനുദിന പ്രാർത്ഥനയാ, നിന്റെ ജീവിതത്തിന്റെ ഭാഗമാകേണ്ട ഒരു പ്രാർത്ഥനയാ. ഈ പ്രാർത്ഥന നീ നിന്റെ പ്രിയപ്പെട്ടവർക്ക് അയച്ചു കൊടുക്കേണ്ട ഒരു പ്രാർത്ഥനയാ. ഇത് നിന്റെ ബന്ധുമിത്രാദികൾക്ക് അയച്ചു കൊടുക്കേണ്ട ഒരു പ്രാർത്ഥനയാ. അപ്പോൾ നീ കർത്താവിന്റെ രക്ഷാകര ശുശ്രൂഷയിലാണ് നീ പങ്കുചേരുക. കർത്താവിന്റെ വിമോചന ശുശ്രൂഷയിലാണ് നീ പങ്കെടു പങ്കുചേരുന്നത്. പള്ളിക്കുന്ന്, വയനാട്ടിലെ പള്ളിക്കുന്നിലെ ലൂർദ് മാതാവിന്റെ അത്ഭുത പ്രാർത്ഥന ശക്തിയോടെയാണ് നീ പങ്കുചേരുന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമുക്ക് വചനം കേൾക്കാം. ഇന്ന് നമുക്ക് വേണ്ടി കർത്താവ് ഒരുക്കിയിരിക്കുന്ന വചനം ലൂക്കായുടെ സുവിശേഷം പത്താം അധ്യായം പതിനേഴ് മുതൽ പത്തൊമ്പത് വരെയുള്ള തിരുവചനങ്ങളാണ്. അവിടെ ഈശോ എഴുപത്തിരണ്ട് പേരെ വിളിച്ച് സുവിശേഷ പ്രഘോഷണമായിട്ട് അയച്ചു കഴിഞ്ഞ് വരുന്ന സംഭവമാണ്. ആ എഴുപത്തിരണ്ട് പേര് സന്തോഷത്തോടെ തിരിച്ചു വന്ന് പറഞ്ഞു, കർത്താവേ, നിന്റെ നാമത്തിൽ പിശാചുക്കൾ പോലും കീഴ്പ്പെടുന്നു. അവർ പറഞ്ഞു, അവൻ പറഞ്ഞു, സാത്താൻ സ്വർഗത്തിൽ നിന്ന് ഇടിമിന്നൽ പോലെ നിപതിക്കുന്നത് ഞാൻ കണ്ടു. ഇതാ പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിന്റെ സകല ശക്തികളുടെയും മീതെ ചവിട്ടി നടക്കാൻ നിങ്ങൾക്ക് ഞാൻ അധികാരം തന്നിരിക്കുന്നു, ഒന്നും നിങ്ങളെ ഉപദ്രവിക്കുകയില്ല. പ്രിയപ്പെട്ടവർ, എന്ത് മനോഹരമായ വചനമാ. ഇനി നാം എന്തിനാണ് ഭയപ്പെടുന്നത്? നാം ഇനി ആരെയാണ് ഭയപ്പെടുന്നത്? തന്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാർക്ക് കർത്താവ് അധികാരം കൊടുത്തത് വചനം പ്രഘോഷിക്കാനാണ്.
വചനം പ്രഘോഷിക്കുമ്പോൾ നടക്കുന്ന അത്ഭുതമാണ് പിശാച് ബഹിഷ്കരണം. ഒരു സുവിശേഷ പ്രഘോഷകനോട് ഒരാൾ ചോദിച്ചു, ഈശോയുടെ വചനം കേൾക്കാത്തവര് നശിക്കുമെന്നുറപ്പല്ലേ? അവർ ശപിക്കപ്പെടില്ലേ? അവർ നരകത്തിലേക്ക് പോകില്ലേ? അപ്പോൾ ആ വചന പ്രഘോഷകൻ പറഞ്ഞു, എന്റെ ഭയമെന്ന് പറയുന്നത് വചനം കേട്ടിട്ടും അത് പ്രഘോഷിക്കാത്തവര്, വചനം കേട്ടിട്ടും അത് മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കാത്തവര് രക്ഷ പ്രാപിക്കുമോ എന്നോർത്താണ് ഞാൻ ഭയപ്പെടുന്നത്. ഈ ഒരു കാലഘട്ടം സാത്താൻ ശക്തി പ്രാപിച്ച കാലഘട്ടമാ. സ്വാർത്ഥത ശക്തി പ്രാപിച്ചൊരു കാലഘട്ടമാ. അഹങ്കാരം ശക്തി പ്രാപിച്ചൊരു കാലഘട്ടമാ. നമുക്കാരെയും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാലഘട്ടമാ. എന്നാൽ പ്രിയപ്പെട്ടവരെ, ശിഷ്യന്മാര് പറഞ്ഞത് കേട്ടോ, യേശുവിന്റെ നാമം ഉപയോഗിച്ചപ്പോഴ് സാത്താൻ വിട്ടുമാറുന്നത് അവർ തങ്ങളുടെ കണ്ണുകൾ കൊണ്ട് കണ്ടു, അവർ തങ്ങളുടെ ചെവികൾ കൊണ്ട് കേട്ടു. വയനാട്ടിലെ പള്ളിക്കുന്ന് ലൂർദ് മാതാവിന്റെ ഈ പള്ളി അങ്കണത്തില്, ഈ കുഞ്ഞു ധ്യാന കേന്ദ്രത്തില് ഞാൻ അനുഭവിക്കുന്ന കാര്യങ്ങളാണ്. സാത്താനെ യേശുവിന്റെ നാമത്തിൽ വിട്ടുപോ എന്ന് പറയുമ്പോൾ സാത്താൻ വിട്ടുമാറുന്നു. കച്ചവട തടസ്സങ്ങളെ നോക്കിക്കൊണ്ട് യേശുവിന്റെ നാമത്തിൽ ആ തടസ്സങ്ങൾ വിട്ടുമാറട്ടെ എന്ന് പറയുമ്പോൾ കച്ചവട തടസ്സങ്ങൾ മാറുന്നത് ഞാൻ കണ്ണുകൾ കൊണ്ട് കാണുന്നു, ചെവികൾ കൊണ്ട് കേൾക്കുന്നു. ഈശോ തന്നെ പറയുന്നത് കേട്ടില്ലേ? സാത്താൻ ഇടിമിന്നൽ പോലെ നിങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന്, നിങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ നിന്ന്, നിങ്ങളുടെ ദൈവരാജ്യത്തിൽ നിന്ന് നിപതിക്കുന്നത് ഞാൻ കണ്ടു. പ്രിയപ്പെട്ടവരെ, ഇതൊരു അഭിഷേകമാണ്. ഈ ഒരു അഭിഷേകം നിങ്ങൾക്ക് ലഭിച്ചാൽ നിങ്ങൾക്ക് പാമ്പിന്റെയും തേളിന്റെയും മേൽ ചവിട്ടി നടക്കാം. ഒരു ശത്രുവും നിങ്ങളെ തൊടുവില്ല. ഒരു ക്ഷുദ്രജീവി നിങ്ങളുടെ പറമ്പിലേക്ക് വരില്ല. ഒരു ക്ഷുദ്രപ്രയോഗവും നിങ്ങളെ ബാധിക്കില്ല. ഒരു സാത്താൻ സേവയും നിങ്ങളെ തൊടില്ല. ഒരാഭിചാരവും നിങ്ങളെ തൊടില്ല. കർത്താവിൽ ആശ്രയിക്ക് മക്കളെ, കർത്താവിന്റെ നാമത്തിൽ ആശ്രയിക്ക്. ശത്രുവിന്റെ സകല വിധത്തിലുള്ള തിന്മകളെ ബന്ധിക്കപ്പെടുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിൽ നമുക്ക് പങ്കുചേരാം. നമ്മുടെ ഭവനങ്ങളെല്ലാം ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കുചേരാം. കർത്താവായ ഈശോ, കാൽവരിയില് എനിക്കായി രക്തം ചിന്തിയത് ഞാൻ ഓർക്കുന്നു. ഈ ദൈവജനത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ തിരുക്കുരിശിൻ ചുവട്ടിൽ ഈ മക്കളെ, ഇവരുടെ കുടുംബാംഗങ്ങളെ, ഇവരുടെ പൂർവീകരെ, ഇവരുടെ മുൻ തലമുറയെ, ഇവരുടെ തറവാടിനെ, ഇവരുടെ മാതാപിതാക്കളെ, ഇവരുടെ സഹോദരി സഹോദരങ്ങളെ, ഇവരുടെ ജീവിത പങ്കാളികളെ, മക്കൾ, ബന്ധുക്കൾ, സ്നേഹിതർ, ഉപകാരികൾ, അയൽക്കാർ, ശത്രുക്കൾ, മിത്രങ്ങൾ എന്നിവരുടെ എല്ലാവരെയും ഞാൻ സമർപ്പിക്കുക. അങ്ങയുടെ തിരുരക്തത്തിൽ നിന്ന് ഇറ്റിറ്റ് വീണുകൊണ്ടിരിക്കുന്ന വിടുതലിന്റെ ഡെലിവറൻസിന്റെ ശക്തിയുള്ള തിരുരക്തത്താൽ ഈ മക്കളോരോരുത്തരുടെയും ഉച്ച മുതൽ ഉള്ളങ്കാൽ വരെ നാഥാ കഴുകണമേ. അങ്ങേക്ക് മാത്രമാണ് ഈ മക്കളെ രക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങ് മാത്രമാണ് ഞങ്ങളുടെ നാഥനും രക്ഷകനും കർത്താവുമെന്ന് ഞങ്ങൾ ഈ ശുശ്രൂഷയിലൂടെ ഏറ്റുപറയുന്നു, ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈശോ, ഈ മക്കളുടെ വീട്, ഇവിടെ വീടിരിക്കുന്ന പറമ്പ്, അതിന്റെ നാലതിരുകള്, അതിന്റെ പതിനാറ് കോണുകള്, ഇവരുടെ ഭവനത്തിനകത്തും പുറത്തുമുള്ള സ്ഥലങ്ങള്, ഇവരുടെ ഉപയോഗ വസ്തുക്കള്, ഇവരുടെ വാഹനങ്ങള്, ഇവരുടെ സ്ഥാപനങ്ങള് എല്ലാം ഞാൻ സമർപ്പിക്കുന്നു. അങ്ങയുടെ കുരിശിൻ ചുവട്ടിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഞങ്ങൾക്ക് സ്വന്തമായി, ഈ മക്കൾക്ക് സ്വന്തമായി ലഭിച്ചിട്ടുള്ള ഭൂമിയിൽ നടന്നു നീങ്ങിയ എല്ലാ വ്യക്തികളിലൂടെ കടന്നു വന്ന വസ്തുക്കളിലൂടെ പല വിധത്തിൽ അശുദ്ധമാക്കപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ യേശുവേ, നിന്റെ നാമം വിളിച്ചുകൊണ്ട് ഈ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗത്തിൽ നിന്ന് പരിശുദ്ധാത്മാവിന്റെ അഗ്നി ഇറക്കി ഇവരുടെ ഭവനത്തെ, ഇവരുടെ ജീവിതത്തെ, ഇവരുടെ തൊഴിൽ മേഖലകളെ അവിടുന്ന് സംരക്ഷിക്കണമേ. ഹല്ലേലൂയ. ഈശോയെ, ഈ മക്കളെ കാക്കണമേ. ഏകദൈവ വിശ്വാസത്തിന് നിരക്കാത്ത വിഗ്രഹാരാധനകൾ, ആചാരാനുഷ്ഠാനങ്ങൾ, അന്ധവിശ്വാസങ്ങൾ, പൂജാവിധികൾ, അബദ്ധ സിദ്ധാന്തങ്ങൾ, പാവപ്പെട്ടവരുടെ കണ്ണുനീര് കൗശലപൂർവ്വം പിടിച്ചു പറിച്ച് തട്ടിയെടുത്തതായിട്ടുള്ള കാര്യങ്ങള്, ജഡിക പാപ അവസ്ഥകള്, ആത്മഹത്യ, ഭ്രൂണഹത്യ, കൊലപാതകം, മറ്റ് മാരക പാപങ്ങൾ എന്നിവയിലൂടെ കടന്നു വന്ന ദൈവ സാന്നിധ്യത്തിന് നിരക്കാത്ത എല്ലാവിധ തിന്മകളെ, തടസ്സങ്ങളെ, സാഹചര്യങ്ങളെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ തിരുരക്തത്തിന്റെ അഭിഷേകം നൽകി കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്താൽ എന്റെ പൗരോഹിത്യത്തെ ഉപയോഗിച്ച് ഞാൻ വിടുവിക്കുന്നു. In the name of my priesthood, in the name of Jesus, I rebuke, I command every spirit of evil to depart from you. അത്ഭുതകരമായ വിടുതല് നിങ്ങളുടെ ജീവിതത്തിൽ നടക്കട്ടെ. എല്ലാ തടസ്സങ്ങളെയും എല്ലാ ബാധകളെയും എല്ലാ തിന്മകളെയും യേശുനാമത്താൽ വിടുവിക്കുന്നു. യേശുനാമത്താൽ അവയെല്ലാം ശാസിക്കുന്നു. കർത്താവ് നിങ്ങളെല്ലാവരെയും ഇന്ന് ഏറ്റെടുക്കട്ടെ. പ്രിയപ്പെട്ട മക്കളെ, ഇതൊരു അഭിഷേകത്തിന്റെ ശുശ്രൂഷയാ. നിങ്ങളുടെ കണ്ണുനീരൊപ്പിയെടുക്കുന്ന ശുശ്രൂഷയാ. നിങ്ങളുടെ ഭയങ്ങളെ ഏറ്റെടുക്കുന്ന ശുശ്രൂഷയാ. നിങ്ങളുടെ ആകുലതകളെ കർത്താവിന് കൊടുക്കുന്ന ശുശ്രൂഷയാ. കർത്താവിന്റെ തിരുരക്തം നിങ്ങളുടെ തലയുടെ ആ ഉച്ച മുതൽ ഉള്ളങ്കാൽ വരെ ആ തിരുരക്തം കൊണ്ട് കഴുകുന്ന ശുശ്രൂഷയാ. ഈ ശുശ്രൂഷകൾ നിങ്ങളെല്ലാവർക്കും അയച്ചു കൊടുക്കുക. അനുദിന ഡെലിവറൻസ് പ്രാർത്ഥനയിലൂടെ ഒരു ദിവസം ആരംഭിക്കും മക്കളെ.
കർത്താവിന്റെ വലിയ ശക്തിയോടുകൂടെ, കർത്താവിന്റെ വലിയ പ്രതാപത്തോടെ, കർത്താവിന്റെ വലിയ അഭിഷേകത്തോടെ ഈ ഒരു ദിവസം മുന്നോട്ട് പോകാൻ തമ്പുരാൻ നിങ്ങളെ കാക്കട്ടെ. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. വചനത്തിന്റെ ശക്തി നിങ്ങളുടെ കൂടെ വരട്ടെ. പരിശുദ്ധ അമ്മ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളും ഞങ്ങൾക്ക് അയച്ചു തരും മക്കളെ. പള്ളിക്കുന്ന് മാതാവ് അത്ഭുത മാതാവാ. പള്ളിക്കുന്നിലെ ലൂർദ് മാതാവ്, ആ വയനാട്ടിലെ പള്ളിക്കുന്നിലെ ലൂർദ് മാതാവ് അത്ഭുത മാതാവാ. ആൾത്താരയിൽ ഇറങ്ങി എഴുന്നള്ളിയിരിക്കുന്നത് കർത്താവായ ഈശോയാ. ആ ഈശോയുടെ അടുത്തേക്ക് നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും ഞങ്ങൾ സമർപ്പിക്കും. നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളെയും സമർപ്പിക്കും. കുഞ്ഞുങ്ങളുടെ പഠനങ്ങള്, കുഞ്ഞുങ്ങളുടെ പരീക്ഷകള്, നിങ്ങളുടെ തൊഴിലുകള്, കല്യാണ തടസ്സങ്ങള്, പിശാചുക്കളുടെ ആവാസങ്ങള്, മാനസിക രോഗങ്ങള്, ഭർത്താവിന്റെ മദ്യപാനങ്ങള്, അവിടെ അങ്ങനെ നിങ്ങൾ അവരുടെ പേര് അതൊരിക്കലും ഞങ്ങൾ പുറത്ത് പറയില്ല. ആ പേരുകളൊക്കെ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഞങ്ങൾക്ക് എഴുതാം, മെസ്സേജ് വിടാം. നിങ്ങളിവിടെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പര് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഈ അഡ്രസ്സിലേക്ക് നിങ്ങൾക്ക് കത്തുകൾ എഴുതാം. ഇവിടെ എല്ലാ ശനിയാഴ്ചകളിലും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ വിടുതൽ ശുശ്രൂഷയുണ്ട്. പള്ളിക്കുന്ന് മാതാവിന്റെ പള്ളിയിലേക്ക് വരുന്നത് തന്നെ വലിയൊരു അനുഗ്രഹമാണ്. പള്ളിയുടെ ചുറ്റും നിങ്ങൾക്ക് വളരെ കാലാകാലങ്ങളായിട്ടുള്ള ഒരു നേർച്ചയാണ്. കല്ല് തലയിൽ വെച്ചുകൊണ്ട് നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്ത് കരുണക്കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ച് ആ പള്ളിയുടെ ആനവാതിലൂടെ പ്രവേശിക്കുമ്പോൾ വലിയൊരു അഭിഷേകം നിങ്ങൾക്ക് ലഭിക്കും. പ്രിയപ്പെട്ടവരെ, ഈശോ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. പുതിയൊരു നല്ല അനുഗ്രഹത്തിൻ്റെ ഒരു ദിവസം, അഭിഷേകത്തിൻ്റെ ഒരു ദിവസം, വിടുതലിൻ്റെ ഒരു ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു. തമ്പുരാൻ നിങ്ങളെ കാത്തു പരിപാലിക്കട്ടെ.